റഷ്യൻ സൈന്യം സിറിയ വിടരുത് എന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സിറിയൻ ഭരണം അട്ടിമറിയിലൂടെ പിടിച്ചെടുത്ത വിമത സംഘമാണ്. സിറിയൻ പ്രദേശത്ത് കടന്നു കയറി അധിനിവേശം നടത്തിയ ഇസ്രായേൽ അപ്രതീക്ഷിതമായി നടത്തിയ ആക്രമണത്തിൽ വൻ നാശനഷ്ടമാണ് സിറിയയിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യൻ സൈനിക താവളങ്ങൾ ഒഴികെയുള്ള മിക്ക പ്രദേശങ്ങളിലും ആക്രമണം നടത്തിയ ഇസ്രായേൽ വ്യോമസേന രണ്ട് ദിവസത്തിൽ മാത്രം നടത്തിയിരിക്കുന്നത് നാനൂറ്റി എൺപത് ആക്രമണങ്ങളാണ്. ഇപ്പോൾ അവർ ആ ആക്രമണം തുടരുകയാണ്. President Bashar al Assad Syria വിട്ട ശേഷമാണ് ഇസ്രായേൽ തനി സ്വഭാവം കാണിച്ചിരിക്കുന്നത്. അസദ് ഭരണത്തെ അട്ടിമറിക്കാൻ വിമതർക്ക് പണവും ആയുധവും മാർഗനിർദ്ദേശവും നൽകിയിരിക്കുന്നത് അമേരിക്ക, ഇസ്രായേൽ, തുർക്കി എന്നീ രാജ്യങ്ങളാണ്. ഇക്കാര്യത്തിൽ മൊസാദും സി ഐ എയും വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. തങ്ങളെ അധികാരത്തിൽ കയറ്റുക എന്നതിനപ്പുറം മഹത്തായ പാരമ്പര്യമുള്ള സിറിയയെ പല കഷ്ണങ്ങളായി വിഭജിച്ച് തകർക്കുക എന്ന അജണ്ട ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടായിരുന്നുവെന്ന യാഥാർത്ഥ്യം വളരെ വൈകിയാണ് വിമതസേന തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യമാണ് റഷ്യൻ സൈന്യത്തെ ആശ്രയിക്കാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ സൈന്യം സിറിയ വിട്ടാൽ ഇസ്രായേൽ എളുപ്പത്തിൽ സിറിയൻ ഭരണവും പിടിക്കുമെന്ന ഭീതിയും ഇപ്പോൾ വിമതർക്കുണ്ട്. ഇതിനു മുന്നോടിയായാണ് ഇസ്രായേൽ സിറിയൻ മണ്ണിൽ ആക്രമണ പരമ്പര നടത്തുന്നതെന്നാണ് അവർ കരുതുന്നത്. വിമാനവേധ ആയുധങ്ങൾ, മിസൈൽ ഡിപ്പോകൾ, വ്യോമത്താവളങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെ സിറിയൻ സൈന്യത്തിന്റെ എല്ലാ മേഖലയിലും ഇസ്രായേൽ തകർത്ത് തരിപ്പണമായി കഴിഞ്ഞു. ദമാസ്കസ്, ഹോംസ്, ലതാക്കിയ തുടങ്ങിയ നഗരങ്ങളിലും കനത്ത ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. സുരക്ഷയ്ക്കായാണ് സിറിയയുടെ ആയുധശേഖരവും കപ്പലുകളും തകർത്തതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇസ്രായേൽ നാവികസേന നടത്തിയ ആക്രമണത്തിൽ സിറിയൻ നാവികസേനയുടെ പതിനഞ്ച് കപ്പലുകൾ തകർന്നിട്ടുണ്ട്. ഇസ്രായേൽ ദമാസ്കസിലടക്കം ആക്രമണം നടത്തി. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഡിസംബർ പതിനാലിനും പതിനഞ്ചിനും ആക്രമണം തുടർന്ന ഇസ്രായേൽ സിറിയയിലെ പർവ്വതത്തിന് അടിയിലായിട്ടുള്ള റോക്കറ്റ് സംഭരണ കേന്ദ്രത്തിലടക്കം ആക്രമണം നടത്തിയിട്ടുണ്ട്. സിറിയയുടെ ആയുധശേഷിയുടെ തൊണ്ണൂറ് ശതമാനം തകർത്തതായാണ് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലേക്ക് ഏത് നിമിഷവും ഇസ്രായേൽ സൈന്യം നീങ്ങുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതോടെയാണ് ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ നിലവിലെ സിറിയൻ ഭരണകൂടം നിർബന്ധമായിരിക്കുന്നത്. സിറിയൻ വിമതസേനയെ എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽജുലാനി സിറിയയിൽ ഇനി വ്യോമാക്രമണം നടത്താൻ ഇസ്രായേലിന് ന്യായീകരണമൊന്നുമില്ലെന്നാണ് തുറന്നടിച്ചിരിക്കുന്നത്. അതേസമയം എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽജുലാനിക്ക് ഇസ്രായേൽ ഒരു സന്ദേശം അയച്ചതായി വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തിയിലേക്കും ഇസ്രായേൽ പിടിച്ചെടുത്ത സിറിയൻ പ്രദേശങ്ങളിലേക്കും വിമതസേന വരരുത് എന്നാണ് സന്ദേശത്തിന്റെ പ്രധാന ഉള്ളടക്കം. എച്ച് ടി എസ് അതിർത്തിയിലേക്ക് വരികയാണെങ്കിൽ ഇസ്രായേൽ സൈന്യം തക്കതായ മറുപടി നൽകുമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേലി മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ബറാക്ക് റേവിഡാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിറിയയിലെ വിവിധ സംഘങ്ങളുമായി ഇസ്രായേൽ അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വടക്കൻ ഭാഗത്തുള്ള കുർദിഷ് വിഭാഗം, സിറിയൻ ഗോലാൻ കുന്നുകളിലെ ദുറൂസ് വിഭാഗം എന്നിവരുമായെല്ലാം അടുത്ത ബന്ധമാണ് ഇസ്രായേലിനുള്ളതെന്നും ബറാക്ക് വ്യക്തമാക്കുന്നു. അസദ് സർക്കാരിനെ വീഴ്ത്താൻ സിറിയൻ വിമതരെ സഹായിച്ച ഇസ്രായേൽ യഥാർത്ഥത്തിൽ അവരെ പറ്റിക്കുകയായിരുന്നു എന്നത് ഇസ്ലാമിക അറബ് രാജ്യങ്ങളും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
സിറിയയുടെ അതിർത്തി ഭദ്രമാക്കാനും ഐക്യം ഉറപ്പാക്കാനും അടിയന്തര നടപടി വേണമെന്നാണ് ജോർദാനിൽ ചേർന്ന യോഗത്തിൽ അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോർദാനിൽ ചേർന്ന സിറിയൻ ഉച്ചകോടിയിലാണ് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ രംഗത്തുവന്നത്. ഗോലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ ഇസ്രായേൽ നടത്തിയ അധിനിവേശം സിറിയയുടെ പരമാധികാരത്തിന് നേർക്കുള്ള ഭീഷണിയാണെന്ന് Saudi Arabia, Jordan, Lebanon, Iraq, Egypt എന്നീ രാജ്യങ്ങളും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ സൈന്യം സിറിയ വിടുന്ന നിമിഷം സിറിയയിലെ ഭരണം ഇസ്രായേൽ പിടിക്കുമെന്ന മുന്നറിയിപ്പും വിമത സർക്കാരിനവരെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് റഷ്യൻ സൈന്യം തുടരണമെന്ന ആവശ്യം വിമതസേന മുന്നോട്ട് വച്ചിരിക്കുന്നത്. റഷ്യയെയും ഇറാനെയും പ്രതിരോധത്തിലാക്കാൻ സിറിയയിൽ പുതിയ പോർമുഖം തുറക്കാൻ ഇടപെട്ട പാശ്ചാത്യ ശക്തികൾക്ക് പുതിയ സംഭവ വികാസങ്ങൾ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യയുമായി പുതിയ കരാറിൽ സിറിയൻ ഭരണകൂടം എത്തിയാൽ സിറിയയിൽ നിന്നും ഇസ്രായേൽ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ തുരത്താൻ സാക്ഷാൽ റഷ്യൻ സൈന്യം തന്നെയാണ് രംഗത്തിറങ്ങുക. അതാകട്ടെ വ്യക്തവുമാണ്.